നമ്മൾ ട്രിവാൻഡ്രത്ത് നവരാന്ന് പറയും. വലിയ പര, വലിയ വേളാപ്പര, വലിയ വേളാപ്പര, വലിയ fresh മീൻ കിട്ടാറുണ്ട്. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്താണെങ്കിൽ ഇഷ്ടംപോലെ ഫിഷ് സ്റ്റാളുകളുണ്ട്. ആ ഫിഷ് സ്റ്റാളുകളിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്രഷ് മീൻ കളക്ഷൻസ് ഉള്ള ഒരു ഫിഷ് സ്റ്റാളാണ് ഗൈസ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്തുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Kollam ഒന്നില്ലേ ട്രോളിങ്
ട്രോളിങ്
ആയപ്പോഴത്തേക്ക് Kollam മീൻ, Kollam വിഴിഞ്ഞം, വേറെ അങ്ങനത്തെ മീനില്ല.
മീനില്ല. അപ്പൊ ഓരോ ദിവസം കഴിയും തോറും ഇവിടെ കളർഫുൾ ആയിട്ട് വരുന്നുണ്ടല്ലോ. മീനൊക്കെ വന്നു തുടങ്ങി.
മീൻ നമ്മൾ മേടിക്കും, ഏത് വിലയായാലും മീൻ എടുക്കും,
ഇവിടെ നിന്ന് ഫ്രഷ് മീൻ മാത്രമേ കിട്ടുള്ളൂ, വേറെ മീനുകളൊന്നും ഇല്ല.
അതേ എടുക്കത്തുള്ളൂ. ഇല്ല കച്ചവടം നമുക്ക് വേറെ ഒരു കച്ചവടം ഇല്ല.
കൊല്ലത്തെ മീനുകളാണ് കൂടുതലും. ഒരു കച്ചവടമില്ല, വേറെ ഒരു പരിപാടിയില്ല,
പിന്നെ പുഴമീൻ ഉണ്ടെങ്കിൽ എടുക്കും, പുഴമീൻ ഇപ്പം ഇല്ല.
പുഴമീനും ഇല്ല, പാറ്റുവാള അങ്ങനത്തെ സംഭവം, കരിമീൻ അങ്ങനെ ഒന്നുമില്ല.
പുഴമീനുണ്ട് അത് വന്നാൽ എടുക്കും, അന്ന് വന്ന് ഇന്ന് വന്നാൽ ഇന്ന് എടുക്കും, അല്ല എടുത്ത് സ്റ്റോക്കില്ല അതൊന്നും.
എടുത്ത് സ്റ്റോക്കില്ല. ഹോം ഡെലിവറി ഉണ്ടോ?
അന്നന്ന് എടുത്ത് വെച്ച് അന്നന്ന് തീർക്കുക, അങ്ങനെ ഇടത്തില്ല.
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ?
അത് അതിൻ്റെ ആവശ്യമില്ല നമുക്ക്.
അങ്ങനത്തെ പരിപാടിയില്ല. അല്ലാതെ തന്നെ കച്ചവടം ഇവിടെ നടക്കുന്നുണ്ട്.
അല്ലാതെ നമ്മളെ കച്ചവടം മതി നമുക്ക്. അങ്ങനെ വരും, നമ്മളെ തേടി വരും.
ഓക്കെ, അപ്പോ നമുക്ക് ഇന്നത്തെ ദിവസത്തെ എന്തൊക്കെ മീനുണ്ടെന്നൊന്ന് പറയാം, അതിന്റെ റേറ്റ് കാര്യങ്ങൾ.
വേളാപ്പാര
വേളാപ്പാര ജസ്റ്റ് ഒന്ന് രണ്ടെണ്ണം എടുത്ത് കാണിക്കോ.
560 രൂപ വേണ്ട, 560 രൂപ,
വേളാപ്പാര 560 രൂപ.
60 രൂപ വേണ്ട.
ഇത് വലിയ സൈസ് വേളാപ്പാര അല്ലേ?
വലുത് വലുത് അര കിലോ, അല്ല അര കിലോ, അര കിലോ സൈസ്, അര കിലോ സൈസ് മീൻ
ഇതിനെക്കാട്ടി വലുതുണ്ടോ? നല്ല ഒറ്റ കൊമ്പൻ പോലെ. അര കിലോ സൈസ് മീനാണ്, 560 രൂപ.
560 രൂപ അല്ല.
അപ്പൊ അപ്പുറത്താണെങ്കിൽ ആൾക്കാർ മേടിക്കാൻ വന്നു.
വലുത് 500 രൂപ.
നമ്മൾ അതിന്റെ അടുത്ത റേറ്റ് ഇപ്പം ചോദിക്കുന്നതായിരിക്കും. നമുക്കിനി അടുത്ത മീനിന്റെ പേര്, ഇത് ഇന്നലെ ഒന്നും ഇല്ലായിരുന്നില്ല. ഇതെങ്ങനെയാ മീനൊക്കെ ഇപ്പൊ റേറ്റ് ഒക്കെ?
300 രൂപ ഒരു കിലോ.
300 രൂപ കിളിമീൻ എന്ന് നമ്മളെ നവര എന്നൊക്കെ പറയും അല്ലേ ട്രിവാൻഡ്രത്ത്.
ഇത് വലിയ കിളി മീനാ. നമ്മുടെ
ഓക്കെ, 300 രൂപയാണ്.
ആണ്ട മീഡിയം കിളി, മീഡിയം കിളി, അടിപൊളി കിളി.
മീഡിയം കിളിയാണ്. നല്ല വലുത് വന്നു തുടങ്ങിയിട്ടില്ല.
വലുത് പോയിരിക്കുന്നു.
ഓക്കെ, വലുത് അപ്പുറത്തുണ്ട്, നമുക്ക് നോക്കാം. ഇനി അടുത്ത മീൻ പരവ.
പരവ
പരവ എങ്ങനെയാ ഒരു റേറ്റ്?
400 രൂപ ഒരു കിലോ, ഒരു കിലോ 400 രൂപ.
ഒരു കിലോ വന്നിട്ട് പരവ 400 രൂപയാണ് വരുന്നത്. ഇതെല്ലാം സംഭവം വഞ്ചിയിലാണ്.
അത് Kollam, കൊല്ലത്തെ മരത്തിന്റെ മീൻ, അല്ല വല മീൻ.
ഓക്കെ, വാടി Vaddy കടപ്പുറത്തെ മീനാണ്, വലമീൻ.
വാടിയില് പോർട്ട് Kollam, പോർട്ട് Kollam.
Port Kollam.
നമ്മൾ പോർട്ട് കൊല്ലത്തേ പോകത്തുള്ളൂ, വാടിയിലോട്ട് പോകത്തില്ല.
ഓക്കെ, പോർട്ട് കൊല്ലത്തിൽ നിന്നാണ് മീനുകളൊക്കെ മെയിനായിട്ട് വരുന്നത്. വള്ളക്കാരായിട്ട് ഇങ്ങനെ ടൈപ്പ് ഉണ്ടോ?
അവിടെ നിന്ന് എടുക്കണം, അവിടെ അല്ലേ നീണ്ടാര, അല്ലേ നേരെ വിഴിഞ്ഞല്ല. അല്ല അല്ല, അവിടെ അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല.
വള്ളക്കാരായിട്ട് ഇങ്ങനെ ടൈപ്പ് ഉണ്ടോ?
ലേലക്കാരെല്ലാവർക്കും ഒരേ കണക്കല്ലേ. അല്ലേ അവിടെ
ഓക്കെ, ഇനി അടുത്ത മീൻ ഇതൊക്കെ ഒന്ന്
അതായില്ല, അത് നൂലയുടെ അയില വലിയ വലിയ 360 രൂപ ഒരു കിലോ,
വലിയ സൈസ് അയിലയാണല്ലോ, 360 രൂപ ഒരു കിലോ.
ഒരു കിലോ.
ഓക്കെ, നല്ല വലിയ സൈസ് അയിലയാണ്, 360 രൂപ. അതിനുശേഷം നൊത്തോലിയിലേക്ക് കടക്കാം.
ആ മൊത്തം ഇന്ന് ഇച്ചിരി വില കുറവാ.
വില കുറവാ.
ആ 160 രൂപയുള്ളൂ ഇന്ന്.
എത്ര ഉണ്ട്?
ഈ 19 19/6 ഇന്നത്തെ ദിവസം വിലയാ.
160 രൂപയുള്ളൂ. ഓക്കെ, 19 വന്നിട്ട് ഇന്നത്തെ ദിവസം ഓരോ ദിവസം വില മാറും.
കൂടിയും കുറയും, കൂടിയും കൂടുതൽ കൂട്ടി വെക്കണ്ടേ നമ്മൾ.
ഓക്കെ, ഇതിനെങ്ങോട്ട് മറ്റേ വലിയ സൈസ് മറ്റേ കോന്നൊത്തോലി അങ്ങനത്തെ സാധനം വല്ലതും ഉണ്ടോ?
അത് ഇനിയിപ്പം വിഴിഞ്ഞത്താവും, വിഴിഞ്ഞത്ത് വരും.
ഇനി വരും, വിഴിഞ്ഞത്തേ ഉള്ളൂ അത്.
ആ അത് വിഴിഞ്ഞത്തെ പിടിക്കത്തുള്ളൂ ആ മീൻ ആദ്യം.
ഓക്കെ, അതിനുശേഷം വീണ്ടും
പിന്നെ വലിയ നങ്കുണ്ട്, വേളാപ്പാരയുണ്ട്.
വലിയ സൈസ് വേളാപ്പാരുണ്ട്. ഇതിന്റെ റേറ്റ് എങ്ങനെ വരും?
അത് 560 രൂപ കിലോ.
സെയിം റേറ്റ് തന്നെ, 560 തന്നെ.
സെയിം റേറ്റ് തന്നെ. വലുതും ചെറുതായത് വേണം കൊടുക്കും.
ഓക്കെ, അതിനുശേഷം വലിയ കിടയുണ്ട്.
ഇത് ഇച്ചിരി വില കൂടുതലാണ്, ഇത് റേറ്റ് കൂടുതലാണ് ഇന്ന്.
ആ, അതെത്ര വരും?
അത് ഇന്ന് 480 രൂപയ്ക്ക് കൊടുക്കണം ലാസ്റ്റ്. ഇത് റേറ്റ് കൂടുതലാണ്.
480. അതിനുശേഷം ഇത് ഈ മീന്
അത് 360 രൂപ ഉള്ളൂ. നങ്ക് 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 മാന്തള് മാന്തള്
അതിന്റെ പേരെന്നായിരുന്നു? നങ്കല്ല, വേറൊരു പേരും കൂടെ പറ. ആ, മാന്തൾ. യെസ്, മാന്തളാണ് നമുക്കറിയാനുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻസ് ഉണ്ട്.
30 രൂപ, 30 അര കിലോ 100 രൂപ.
നമ്മുടെ ഈ ഒരു കട വന്നിട്ട് മീൻ കട, അൽഹംദുലില്ലാ മീൻ കട.
ഇന്നലെ അര കിലോ 150 രൂപ, 50 രൂപ കുറവ് അര കിലോ.
ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത് കൊല്ലത്താണ്. നേരെ പോകുന്നത് കടപ്പാ കടയാണ്. അപ്പോൾ തൊട്ടടുത്ത് കുഴിമന്തിയുണ്ട്, അശോക് ലേലാൻഡിൻ്റെ ഒരു ഷോപ്പുണ്ട്, ഇവിടെ വർക്ക്ഷോപ്പ്, ഒരു വർഷങ്ങളായിട്ടുള്ള ഒരു ചായക്കട ഉണ്ട്. ഇതിൻ്റെ മുന്നിലായിട്ടാണ് ഈ ഒരു അൽഹംദുലില്ലാ മീൻ കട ഉള്ളത്.